വളരെ കാലങ്ങൾ പിന്നിട്ടിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു നല്ല സാഹചര്യങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട് സത്യത്തിൽ അവരിലൊരു മാറ്റം സ്വയം ഉണ്ടാകുന്നില്ല എന്നതാണ് അവരുടെ ജീവിതത്തിന് മാറ്റം വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ കാരണം ഒരു കഥ നമ്മൾ സ്വയം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കുറേ കഷ്ടപ്പെട്ടു എനിക്കൊരു സുഖവും ലഭിച്ചിട്ടില്ല അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ പിന്നെ കുറച്ച് പ്രായപൂർത്തിയായ വിവാഹം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട് എൻ്റെ ബർത്ത് ഡേ വീട്ടിലെത്തിയപ്പോഴും എനിക്കൊരു സമാധാനമുള്ളൊരു സുഖമില്ല അത് കഴിഞ്ഞിട്ട് എനിക്ക് മക്കളായി അപ്പോഴും ഞാനൊരു പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ് അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്കൊരു സുഖവും ഒരു സന്തോഷവും എനിക്ക് വരില്ല അതായത് നാം നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു തിരക്കഥ ഒരു ചരിത്രം നമ്മൾ ഉണ്ടാക്കുകയാണ് എന്നിട്ട് നമ്മളാണ് തീരുമാനിക്കേണ്ടത് എനിക്കെൻ്റെ മരണം വരെയും ആയിരിക്കും ഞാൻ ഇങ്ങനെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് ജീവിക്കുക എന്നല്ലാതെ ഇതിൽ നിന്നും എനിക്കൊരു കാലത്തും ഒരു മോചനവും ഉണ്ടാവില്ല അതാണ് എൻ്റെ ജീവിതം എന്ന് നമ്മൾ സ്വയം അങ്ങ് പറയുകയാണ് എന്നിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളെയും നമ്മൾ അതിനുള്ള തെളിവുകളാക്കി അതിനുള്ള കാരണങ്ങളാക്കി അതിൻ്റെ ഉദാഹരണങ്ങളാക്കി നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത് അത് നമ്മുടെ മക്കളോട് പറയുന്നു നമ്മുടെ ഭാര്യയോട് പറയുന്ന ഭർത്താവിനോട് പറയുന്നു എല്ലാവരോടും നമ്മളത് ആ കഥകൾ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ് എനിക്കിങ്ങനെ തന്നെ ആയിരിക്കും എനിക്കൊരു സുഖം വരില്ല എനിക്കൊരു സന്തോഷം വരില്ല എന്ന് നമ്മൾ സ്വയം അങ്ങോട്ട് തീരുമാനിക്കണം സത്യത്തിൽ വളരെ അപകടകരമായിട്ടുള്ള ഒരു ചിന്താഗതിയാണത് മാത്രമല്ല ഈ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് എന്തു ചെയ്യും അസ്വസ്ഥമായ അസംതൃപ്തകരമായ ഒരു മനസ്സ് വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവട് പെരുമാറുക അപ്പോൾ നമുക്ക് അവരോട് നല്ല നല്ലതിരക്ക് സംസാരിക്കാൻ പറ്റില്ല നല്ല രൂപത്തിൽ പെരുമാറാൻ പറ്റില്ല അപ്പോൾ നമ്മൾ നമ്മളിതേ ഒരു വിഷമവും വേദനയും അതിങ്ങനെ അവരോട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും അപ്പോൾ അവർ നമ്മളോട് വളരെ മോശമായി പ്രതികരിക്കും അപ്പോഴും നമ്മളത് ഉദാഹരണം എടുക്കുന്നുണ്ടോ എനിക്ക് അങ്ങനെ തന്നെയാണ് എനിക്കൊരാളെത്തും നല്ല പെരുമാറ്റം ഉണ്ടാവില്ല നല്ല സമാധാനം ഉണ്ടാവില്ല എന്ന് നമ്മൾ എന്തു ചെയ്യും അവരുമായി ഏറ്റുമുട്ടുമ്പോഴെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും അനിയ അബദ്ധീപി എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു അതിൻ്റെ കൂടെയാണ് ഞാൻ എന്ന് അള്ളാഹു പറയുന്നുണ്ടല്ലോ അതെന്താ നമ്മളിതൊന്ന് ഈ ദുരിതം തന്നെ ആയിരിക്കും എനിക്ക് കാലാകാലം ഇതിൽ നിന്നും ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്നാണ് നമ്മൾ തീരുമാനിച്ചതെങ്കിൽ അങ്ങനെ തന്നെ പോകും നമ്മൾ സ്വയം ഒരു മാറ്റത്തിന് വിധേയമായി മാറാൻ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിലൊരു മാറ്റമുണ്ടാവുകയുള്ളൂ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടാവും എല്ലാ കാലത്തും ഒരേ ദുരിതത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒരവസ്ഥ മാത്രം അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല ആരെങ്കിലും അങ്ങനെ നിരന്തരമായ പ്രയാസങ്ങൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് അവരങ്ങനെ വിചാരിച്ച് ആ വിചാരത്തിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ അഭിനയിക്കുകയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാവുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് എനിക്കിപ്പോൾ എന്താ പ്രശ്നം എനിക്കെന്താ ഇപ്പോൾ പ്രശ്നം ഒരു പ്രശ്നമില്ല എല്ലാവരും ഓരോ വഴിക്കെത്തി ഞാൻ എൻ്റെ കാര്യങ്ങളിത് മുന്നോട്ട് പോകണം ഞാനിനിപ്പോൾ ശരിക്ക് എൻ്റെ ദീനിയായ കാര്യങ്ങൾ ശരിക്ക് നിർവ്വഹിച്ച് കിട്ടുന്നത് കൊണ്ട് നന്നായിട്ട് ഭക്ഷിച്ച് സംതൃപ്തിപ്പെട്ട് അങ്ങനെ എൻ്റെ ഭർത്താവിനെയും കുട്ടികളെയൊക്കെ പരിപാലിച്ച് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് എൻ്റെ ഭാര്യയും കുട്ടികളെയൊക്കെ നോക്കി ഞാനങ്ങനെ ഉഷാറായിട്ട് മുന്നോട്ട് പോവുക എനിക്കിപ്പോൾ എന്താ പ്രശ്നം നിങ്ങൾ വിചാരിച്ചു നോക്കും നിങ്ങൾ അവിടെ നമ്മളെല്ലാ പ്രശ്നം കൊണ്ട് അവസാനിക്കും അല്ല തിരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതിൽ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും ചിലപ്പോൾ നമ്മൾ ചില ആളുകളായിട്ട് പിന്നെ പെരുമാറുമ്പോൾ ചിലപ്പോൾ ഇത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും ഈ സ്വഭാവം നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോക്കെ അവരെപ്പോഴ സങ്കടങ്ങൾ പറഞ്ഞ് ഞാൻ അന്ന് അങ്ങനെ ആയിരുന്നു മുമ്പ് അങ്ങനെ ആയിരുന്നു ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് എനിക്കെപ്പോഴാ ഒരു സമാധാനം എനിക്കെപ്പോഴാണ് ഒരു സുഖം എന്നിങ്ങനെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ അവരോട് എങ്ങനെ പെരുമാറും എന്നുള്ളതാണ് പ്രശ്നം നമ്മൾ അവരോട് ഏറ്റുമുട്ടാനും അവർ പറയുന്നതിന് മറുപടി പറയാനും അവരോട് കലാപം ഉണ്ടാക്കാനൊന്നും നമ്മൾ പോകണ്ട ഏറ്റവും നല്ല സ്നേഹത്തോട് കൂടെ നമ്മൾ അവരോട് പെരുമാറുക ഏതെങ്കിലും സന്ദർഭങ്ങളിൽ അവർക്ക് പറയാനൊരവസരം കിട്ടണമെങ്കിൽ നമ്മളാ സ്നേഹിച്ചതിൻ്റെ സ്നേഹപരമായി പെരുമാറിയതിൻ്റെ നല്ല സന്ദർഭങ്ങളെക്കുറിച്ച് വളരെ മാന്യമായി നല്ല നിലക്ക് അവരെ ഓർമ്മപ്പെടുത്തും ഓർമ്മപ്പെടുത്തേണ്ട കാര്യം ഉണ്ടാവില്ല അവർക്ക് അത് അനുഭവപ്പെടും ഒരു പക്ഷേ ആ നല്ല പെരുമാറ്റങ്ങളിൽ അവരെങ്ങനെ പെരുമാറ്റം നമ്മൾ നന്നായി പെരുമാറുമ്പോൾ എന്നോട് നന്നായി പെരുമാറുന്നുണ്ടല്ലോ എന്ന് തോന്നലും എനിക്ക് നല്ലൊരു ജീവിതം സാധ്യമാകുമെന്ന ഒരു തിരിച്ചറിവിലേക്കും ഒരു പക്ഷേ നമ്മുടെ പെരുമാറ്റങ്ങൾ കൊണ്ട് അവരെ എത്തിക്കാനാവും എനിക്ക് നല്ലൊരു അവസ്ഥ ഉണ്ട് അത് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ എനിക്കെന്താ കുഴപ്പം ഞാൻ നല്ല സന്തോഷത്തിലാണ് പോകുന്നത് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ മനസ്സ് മാറുമ്പോൾ നമ്മുടെ ജീവിതം മാറും തിരിച്ചാണെങ്കിലും അവസാനമില്ലാതെ നമ്മൾ ജീവിതാന്ത്യം വരെയും ഈ പ്രയാസത്തിൻ്റെ ആ കഥകളുടെ ബാക്കി കൂടെ പ്രയാസകരമാണെന്ന് സ്വയം തീരുമാനിച്ച് ആ പ്രയാസങ്ങളെ സ്വയം അനുഭവിക്കാനും ഏറ്റെടുക്കാനും തീരുമാനിക്കുമ്പോൾ ജീവിതം നിത്യദുരന്തത്തിൽ അവസാനിക്കുന്നതായിത്തീരും